ആശ്വസിപ്പിക്കാൻ പോലും കഴിയുന്നില്ല. അവസാന വരവ് അടുത്ത ഓണത്തിനായിരുന്നു ദേവനന്ദന്റെ ഈ വീട്ടിലേക്കുള്ള വരവ്. അന്ന് മുത്തശ്ശനെയൊക്കെ തന്നെ സന്തോഷിപ്പിക്കുകയും മുത്തശ്ശനെ തലമുടി വെട്ടിക്കാൻ കൊണ്ടുപോകാം അടുത്ത ക്രിസ്മസിന് വരുമ്പോൾ എന്ന് പറഞ്ഞിട്ട് പോയ ആ കുരുന്ന് പ്രായത്തെക്കുറിച്ച് കണ്ണീരോടുകൂടി മുത്തശ്ശൻ ഓർക്കുന്നതൊക്കെ വലിയ തീക്ഷ്ണമായ നിമിഷങ്ങളായി നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ്. ജെയിനസ് രാജു ഈ വീട്ടിൽ നിന്നും ചേരുന്നുണ്ട്. ജെയിൻ, അവിടെ നാട്ടില് വളരെ സ്നേഹവായ്പോടുകൂടി എല്ലാ തവണയും അവധിക്കെത്തുമ്പോൾ അങ്ങനെ വലിയ സൗഹൃദങ്ങൾ പങ്കുവിട്ടാണ് പങ്കുവെച്ചാണ് തിരികെ മടങ്ങുന്നത്. ഇന്നിപ്പോൾ ചേതനയേറ്റ് ചലനം ഇല്ലാതെ എത്തുമ്പോൾ അത് എത്രത്തോളം ആ നാടിനെ ഉലയ്ക്കുന്നുണ്ട്. സംസ്കാര ചടങ്ങുകളിലേക്കൊക്കെ കടക്കുന്നു, അതിന്റെ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായോ? നാളെയാണല്ലോ ഇനി സംസ്കാരം പൂർത്തീകരിക്കപ്പെടുക.
ആ പ്രജീഷ്, തീർച്ചയായിട്ടും വളരെ വൈകാരികമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ്. അവരെ സംബന്ധിച്ച് അവർക്കുണ്ടായ നഷ്ടം ആ, വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ കഴിയാത്തതാണ്. ഒരുപക്ഷെ അവർ ആ, ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. അത്രയ്ക്ക് വലിയൊരു ദുരന്തമാണ് അവരെ തേടിയെത്തിയത് ഇന്നലെ രാത്രി. അല്പസമയം മുമ്പാണ് ദേവനന്ദന്റെ മൃതദേഹം ആ, അദ്ദേഹത്തിന്റെ പിതാവിന്റെ മറ്റേക്കരയിലെ വീട്ടിൽ എത്തിച്ചത്. അതിനുശേഷം ഇപ്പോൾ പൊതുദർശനം ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുമ്പോൾ വളരെ വൈകാരികമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു. പ്രത്യേകിച്ച് മുത്തശ്ശനും മുത്തശ്ശിയും അടുത്ത ബന്ധുക്കളും കസിൻസും അടക്കം ആ, ആ, ദേവനന്ദനെ ആദ്യ- അവസാനമായി കാണുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് താങ്ങാൻ കഴിയാത്ത ഒരു വിഷമവും ദുഃഖവുമാണ് ഉണ്ടായിരുന്നത്. അതിന്റെ പ്രകടനം അല്ലെങ്കിൽ അത് അവർ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ഉം, മൃതദേഹം പൊതുദർശനത്തിന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, നിരവധി ആളുകൾ, തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള ആളുകളടക്കം ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അവർ അവസാനമായി ദേവനന്ദനെ കണ്ട് ഇവിടെ നിന്ന് മടങ്ങുകയും ചെയ്യുന്നു. നാളെയാണ് ആ, ഈ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇവിടെ വെച്ച് തന്നെയായിരിക്കും ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഉം, ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് അത് നിശ്ചയിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ഉണ്ടാകും. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ആ, പൊതുദർശനം മാത്രമാണ്. ഉം, നമുക്കറിയാം, കാലങ്ങളായി ആ, മലപ്പുറം ജില്ലയിലാണ് ദേവദത്ത് ദേവനന്ദന്റെ പിതാവ് ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആ, കോട്ടയ്ക്കലിലെ അദ്ദേഹത്തെ അവ- അവരുടെ വീട്ടിൽ തന്നെയായിരുന്നു ആ, ഈ കാലം അത്രയും അദ്ദേഹം ജീവിച്ചിരുന്നത്. ഇവിടെ എത്തുന്നത് ആ, ഈ അവധിക്കാലങ്ങളിൽ മാത്രമാണ് ദേവനന്ദൻ ആ, പിതാവിന്റെ വീട്ട് വീടായ മറ്റേക്കരയിലെ വീട്ടിൽ എത്തിയിരുന്നത്. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന അവരുടെ ആ, അർദ്ധ സഹോദരന്മാരും ബന്ധുക്കളുമൊക്കെ ആയിട്ട് ആ, അ- വളരെ അടുപ്പ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ മുത്തച്ഛനുമായി ദേവനന്ദന് ആ, വളരെ അടുത്ത ബന്ധം, ആ, സൗഹൃദമുണ്ടായിരുന്നു. അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ തവണ ഓണത്തിനാണ് ഇവിടെ എത്തിയത്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ മുടി വെട്ടാൻ ആ, സഹായിക്കുകയും കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത്തവണ ക്രിസ്മസിന് താൻ വീണ്ടും എത്തും, ആ സമയത്ത് ആ, മുടി വെട്ടാൻ താൻ തന്നെ കൊണ്ടുപോയിക്കോളാം എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങിയത്. ഇപ്പോൾ അടുത്ത ബന്ധുക്കൾ ആണ് ആ, ഇവിടെ എത്തിയിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ നമുക്കറിയാം, ഉം, ഇന്നലെ ഉണ്ടായ ഒരു അപകടം അത് വളരെ ആ, അവിചാരിതമായി ഉണ്ടായ ഒരു ആ, ആ, ദുരന്തമാണ് അവരെ തേടിയെത്തിയതെന്ന് തന്നെ പറയേണ്ടി വരും. രാത്രി പത്ത് മണിക്ക് ആണ് ദേവനന്ദന്റെ പിതാവ് തന്നെയാണ് വിളിച്ചറിയിക്കുന്നത്, ദേവനന്ദന് ഒരു ആക്സിഡന്റ് ഉണ്ടായിരിക്കുന്നു, എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് പോകണം എന്ന് ആ, അറിയിക്കുന്നത്. അതനുസരിച്ച് പിതാവിന്റെ സഹോദരനടക്കമുള്ളവർ ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ ദേവനന്ദൻ ആ, ഈ ഏ, ലോകം വിട്ടു പോയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ വൈകാരികമായി താങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് അക്കാദമിക രംഗത്ത് വളരെ മികവ് പുലർത്തിയിരുന്ന ഒരു വിദ്യാർത്ഥി ഒരു ഡോക്ടറായി നാട്ടിലേക്ക് എത്തുകയും അവിടെ വൈദ്യസേവനം ചെയ്യുകയും ചെയ്യും എന്ന് പ്രതീക്ഷിച്ചിരുന്ന, വളരെ പ്രതീക്ഷയോടെ ആ, കാത്തിരുന്ന ഒരു കുടുംബം, ആ കുടുംബത്തിന് മുന്നിലേക്കാണ് ആ ചേതനയേറ്റ ഒരു ശരീരമായി ദേവനന്ദൻ ആ, എത്തുന്നത്. അത് അവരെ സംബന്ധിച്ച് താങ്ങാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. നാട്ടുകാരെ സംബന്ധിച്ച് ആ, അത്ര അടുത്ത പരിചയം ദേവനന്ദനുമായിട്ടില്ല. കാരണം പ- പലപ്പോഴും കോട്ടക്കലിൽ തന്നെയാണ് അവർ സ്ഥിരതാമസമായതുകൊണ്ട് തന്നെ അവധി ദിവസങ്ങളിൽ മാത്രമാണ് ദേവനന്ദൻ ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നത്. വിദ്യാഭ്യാസത്തിന്റെ തിരക്കുകൾ കാരണം വളരെ അപൂർവമായി മാത്രമേ അച്ഛൻ്റെ വീട്ടിലേക്ക് എത്താറുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് അടുത്ത ബന്ധുക്കളുമായി സൗഹൃദമുണ്ടായിരുന്നെങ്കിലും ഈ നാട്ടിലെ ആളുകൾക്ക് പലപ്പോഴും പലപ്പോഴും ദേവനന്ദനുമായി അടുത്ത പരിചയമില്ല എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. എന്തായാലും അവരെ സംബന്ധിച്ചും അവ- ഒരു തീരാ ദുഃഖം തന്നെയാണ്. കാരണം ആ, അവരുടെ നാട്ടുമായി ബന്ധപ്പെട്ട് ആ, ഉണ്ടായിരുന്ന ഒരു കുട്ടി അവ അത് വളരെ അവിചാരിതമായി ഉണ്ടായ ഒരു ദുരന്തത്തിൽ നഷ്ടപ്പെടുമ്പോൾ അവരെ സംബന്ധിച്ചും അത് വളരെ വലിയ ദുഃഖം തന്നെയാണ് പ്രതീക്ഷ.
അങ്ങനെ ദേവനന്ദന്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നു. പിതാവിന്റെ നാടായ കോട്ടയത്തേക്കാണ് എത്തിച്ചിരിക്കുന്നത്. സംസ്കാരം നാളെയാണ് നടക്കാൻ പോകുന്നത്.